രണ്ടാം പിണറായി സർക്കാർ ഇന്ന് നാലാം വാർഷികം ആഘോഷിക്കുകയാണ്. അഞ്ച് വർഷം മുമ്പ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികവും ഏറെക്കുറെ ഈ സമയത്ത് തന്നെയായിരുന്നു. പക്ഷെ അന്ന് ആഘോഷങ്ങളുണ്ടായിരുന്നില്ല. അതിന് കാരണം അന്ന് ആ പിണറായി സർക്കാർ ഒട്ടേറെ അഴിമതി ആരോപണങ്ങളുടെ നിഴലിലായിരുന്നു. അതിലെല്ലാം ഉപരി കോവിഡ് എന്ന മഹാമാരിയുടെയും നിഴലിലായിരുന്നു. അന്ന് പിണറായി സർക്കാരിനെതിരെ ഒട്ടേറെ ആരോപണങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഉയർന്നിരുന്നു. സ്വർണം കള്ളക്കടത്ത്, ബ്രൂവറി ഡിസ്റ്റിലറി, പമ്പ മണൽക്കടത്ത്, ആഴക്കടൽ മത്സ്യബന്ധനം, മസാല ബോണ്ട്, സ്പ്രിംഗ്ലർ, അങ്ങനെ നിരവധി ആരോപണങ്ങൾ. ഇതിൽ ഏറ്റവും ഗുരുതരമായ ആരോപണം സ്വർണം കള്ളക്കടത്താണ്. അതാകട്ടെ പ്രതിപക്ഷം കൊണ്ടുവന്ന ആരോപണവുമായിരുന്നില്ല. പക്ഷേ എന്തെങ്കിലും തരത്തിലൊരു കേസ് ഉണ്ടാവുകയോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സംശയത്തിന് നിഴലിലാവുകയും ചെയ്തത് സ്വർണം കള്ളക്കടത്തിൽ മാത്രമാണ്. മറ്റാരോപണങ്ങളൊക്കെ കൊണ്ടുവന്നെങ്കിലും അതൊന്നും പ്രതിപക്ഷത്തിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ അത് തെളിയിക്കുന്നതിൽ താല്പര്യമെടുത്തില്ല. സ്വർണം കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ശരിക്കും വിറപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. മുഖ്യമന്ത്രി തന്നെ കേസിൽ പ്രതിയാകുമോ എന്നൊരു സംശയത്തിൻ്റെ നിഴലിലാകുന്നു. അങ്ങനെ സ്വർണം കള്ളക്കടത്ത് ഗുരുതരമായി കത്തി നിൽക്കുന്ന സമയത്താണ് കോവിഡിൻ്റെ വരവ്. കോവിഡ് വന്നതോടുകൂടി അന്തരീക്ഷമാകെ മാറി. കോവിഡ് ഒരർത്ഥത്തിൽ പിണറായി വിജയൻ്റെ രണ്ടാം വരവിന് വഴിയൊരുക്കുകയായിരുന്നു. അക്കാലത്ത് കോവിഡിനെ നേരിട്ട സർക്കാരിൻ്റെ നടപടികൾ പലതും പ്രശംസനീയമായിരുന്നു. കെ കെ ശൈലജ എന്ന ആരോഗ്യമന്ത്രിയുടെ നിസ്വാർത്ഥമായ പ്രവർത്തനവും അവരുടെ കഠിനാധ്വാനവും അവരുടെ ചികിത്സയുടെ ഏകോപനവുമെല്ലാം നല്ല അഭിപ്രായമുണ്ടാക്കി. വളരെയേറെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങിയ ആ ഘട്ടത്തിൽ ജനങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചുകൊണ്ട് സാധാരണ ഇടത്തരം ആളുകളെ സംബന്ധിച്ച് വലിയൊരാശ്വാസം സർക്കാർ നൽകാൻ കഴിഞ്ഞു. സാമൂഹ്യ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്തുകൊണ്ട് ആ രംഗത്തും സർക്കാർ വലിയ ആശ്വാസം പകർന്നു. പക്ഷെ അതിലെല്ലാം ഉപരി ആ കോവിഡിനെ പിണറായി വിജയൻ സർക്കാർ തങ്ങൾക്ക് അനുകൂലമാക്കിയ ഒരു ഘടകം ഇപ്പോഴും ആരും വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അത് പിണറായി വിജയൻ്റെ ദിവസവുമുള്ള പത്രസമ്മേളനം തന്നെയായിരുന്നു. സാധാരണ നമുക്കറിയാം, മുഖ്യമന്ത്രിയാകട്ടെ മന്ത്രിമാരാകട്ടെ ഒരു പത്രസമ്മേളനം നടത്തിയാൽ ഒരു മണിക്കൂർ നീളുന്ന പത്രസമ്മേളനമാണെങ്കിൽ അത് മുഴുവൻ സമയമൊന്നും അത് ചാനലിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കാനാവില്ല. ചാനലുകാർ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് പ്രധാന ഹൈലൈറ്റ്സ് മാത്രം കാണിച്ചിട്ട് പിന്നീട് അവർ വേറെ വാർത്തയുടെ പിന്നാലെ പോകും. വീണ്ടും പ്രധാ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു പ്രധാന പ്രഖ്യാപനം നടത്തുമ്പോൾ അത് അവർ വീണ്ടും മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യും. എന്നാൽ കോവിഡിൻ്റെ സമയത്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയ ഒരു മണിക്കൂറും എല്ലാ ചാനലുകളും അവരുടെ ക്യാമറ മുഖ്യമന്ത്രിയുടെ മുഖത്ത് തന്നെ പതിപ്പിച്ചുകൊണ്ടിരുന്നു. അതിനൊരു കാരണമുണ്ട്. കോവിഡുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിശേഷങ്ങളുമായിട്ടായിരുന്നു അക്കാലത്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയിരുന്നത്. കോവിഡിലെ ഓരോ ദിവസവും എത്രമാത്രം കോവിഡ് രോഗികൾ ആശുപത്രിയിലെത്തുന്നു, എത്ര പേരെ പിന്നെ ഗുരുതരാവസ്ഥയിലാണ്, എത്ര മരണമുണ്ടായി, അതുപോലെ തന്നെ മരുന്നുകളുടെ ലഭ്യത, വാക്സിൻ്റെ ലഭ്യത, പിന്നെ ആ സമയത്ത് ലോക്കൗട്ട് ഒരു വലിയ പ്രശ്നമായിരുന്നു. എവിടെയൊക്കെ ലോക്കൗട്ട്, എവിടെയൊക്കെ ലോക്കൗട്ട് അൺലോക്ക് ചെയ്യുന്നു, ഇങ്ങനെ ജനങ്ങളുമായിട്ട് നിരന്തരം ജനങ്ങളുടെ ജീവിതം വൺ ബൈ വൺ ആയിട്ട് ഈ പത്രസമ്മേളനങ്ങളിൽ പറയുമ്പോൾ അത് ആകാംക്ഷയോടെ ആളുകൾ കാത്തിരുന്നു. അപ്പോൾ ആളുകൾക്കത് അറിയേണ്ടത് കൊണ്ട് ചാനലുകൾ ആ ഒരു മണിക്കൂർ പൂർണ്ണമായിട്ടും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ക്യാമറ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് മാത്രം വെച്ചിരുന്നു. ആ ഒരു മണിക്കൂർ മുഖ്യമന്ത്രി ലോകം മുഴുവൻ മലയാളികളോട് സംവദിച്ചുകൊണ്ടേയിരുന്നു. അന്നത്തെ ആ അവസ്ഥയിൽ മുഖ്യമന്ത്രി കുറച്ചുകൂടെ ഒരു മാനുഷിക മുഖം കുറച്ചുകൂടി മനുഷ്യരുമായി താതാത്മ്യം പ്രാപിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ശൈലി തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടേത്. അത് ജനങ്ങളുമായിട്ട് പെട്ടെന്ന് താതാത്മ്യം പ്രാപിച്ചതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ആരും അറിയാതെ തന്നെ അതുവരെ ഉണ്ടായിരുന്ന ഇമേജിൽ നിന്ന് വളരെ പെട്ടെന്ന് പിണറായി വിജയൻ ആളുകളുടെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു കയറി. ഇതാണ് ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നത്. ഈ സമയത്ത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ചെയ്ത വളരെ ബുദ്ധിപൂർവ്വം ചെയ്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. അന്ന് വൈകുന്നേരം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയുന്ന ഒരു കാര്യവും അതിനു മുമ്പ് മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാനലുകൾക്ക് ചോർന്ന് കിട്ടാതിരിക്കാൻ അതിൻ്റെ എല്ലാ സോഴ്സും പ്ലഗ് ചെയ്തു. അതായത് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും, ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കർശനമായ നിർദ്ദേശം പോയി, ഒരു വിവരവും മാധ്യമങ്ങൾ ചോദിച്ചാൽ പറയരുതെന്ന്. ചുരുക്കി പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയും കോവിഡുമായിട്ട് ബന്ധപ്പെട്ടത് കിട്ടാതെ വൈകുന്നേരം അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തെ മാത്രം ആശ്രയിക്കേണ്ടി വന്നു. അതും ഈ പത്രസമ്മേളനം വൻ വിജയമാകാൻ മറ്റൊരു കാരണമായി. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൽ ഇതൊരു ആഘോഷമാക്കി തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇരുപത് കോടിയോളം രൂപ ചെലവാക്കി കേരളം മുഴുവൻ വാർഷിക ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഈ ദിനത്തിൽ ഒരു ഭരണ തുടർച്ച മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വരുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ജനങ്ങളിൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ചുരുക്കത്തിൽ അഴിമതി ആരോപണങ്ങളിലൂടെ മാത്രം ഒരു സർക്കാരിനെ മാറ്റാൻ കഴിയുമെന്നുള്ള കോൺഗ്രസിൻ്റെ കണക്കൂട്ടലാണ് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്. ഈ തവണയും അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും അതിനെയെല്ലാം മറികടക്കുന്ന തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം സി പി എമ്മിന് കഴിയുമെന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസിനുണ്ടാവണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ചരിത്രം ആവർത്തിക്കപ്പെട്ടെന്ന് വരും. അഴിമതി ആരോപണങ്ങൾ തന്നെ രണ്ട് തരത്തിലാണ് പ്രവർത്തിക്കുക. ഒന്ന്, മാധ്യമങ്ങളത് ഏറ്റെടുക്കുമ്പോൾ. രണ്ടാമത്, ഭരണകക്ഷിയിൽ നിന്ന് തന്നെ അതിന് അനുകൂലമായി ചിലർ ശബ്ദം ഉയർത്തുമ്പോൾ. യു ഡി എഫ് ഭരണകാലത്ത് എപ്പോഴും നമുക്കറിയാം, യു ഡി എഫിന് സർക്കാരിനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ അത് മുതലാക്കാൻ യു ഡി എഫിനകത്തുനിന്ന് തന്നെ ശ്രമങ്ങളുണ്ടാവും. അവർക്ക് നേതൃത്വത്തിലേക്ക് വരാനോ അല്ലെങ്കിൽ നേതാവിനെ അട്ടിമറിക്കാനോ പരോക്ഷമായി നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ സർക്കാരിനെയും ദുർബലമാക്കും, അവരുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെയും ബാധിക്കും. എന്നാൽ സി പി എമ്മിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്ര ശക്തമായ അഴിമതി ആരോപണം ഉണ്ടായപ്പോഴും സ്വർണം കള്ളക്കടത്ത് പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആടിയുലച്ച ഒരു അഴിമതി ആരോപണം ഉണ്ടായിട്ടും അതിനെയെല്ലാം മറികടക്കാൻ കഴിഞ്ഞത് പാർട്ടിക്കുള്ളിൽ നിന്ന് ഒരു നേരിയ എതിർശബ്ദം പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇത്തവണയും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചില നേതാക്കളിൽ നിന്നുണ്ടായ എതിർ ശബ്ദങ്ങളെ പോലും എത്ര പെട്ടെന്ന് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ നിൽപ്പുകൊണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയനെ പാർട്ടിയുടെ മേലുള്ള സ്വാധീനം കൊണ്ട് ഒതുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പം പാർട്ടി ശക്തമാണെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് ഇത്തരം ആരോപണങ്ങൾക്ക് പിന്തുണ കിട്ടാത്ത കാലത്തോളം അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത തരത്തിൽ അതിനെ നിയന്ത്രിക്കാനും മറ്റ് മാർഗങ്ങളിലൂടെ ജനശ്രദ്ധ മാറ്റി തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനും കഴിയുമെന്നുള്ളതാണ് കോൺഗ്രസ് പഠിക്കേണ്ട പാഠം.